കേരള കത്തോലിക്ക സഭയിൽ 2025 ഹരിതശീലം വർഷമായി ആചരിക്കുമെന്ന് കേരള കത്തോലിക്ക മെത്രാൻ സമിതി. ലൗദാത്തോ സി ചാക്രിക ലേഖനത്തിന്റെ 10-ാം വാർഷികാഘോഷത്തിന്റെയും ആഗോള സഭയുടെ മഹാജൂബിലിയോടുമനുബന്ധിച്ചുള്ള കേരള സഭാ നവീകരണത്തിന്റെയും ഭാഗമായാണ് വർഷാചരണം.
സംസ്ഥാന, രൂപത, ഇടവക തലങ്ങളിലും സഭാസ്ഥാപനങ്ങളിലും കുടുംബങ്ങളിലും ഹരിതശീല പ്രയത്നങ്ങൾ ശക്തിപ്പെടുത്തണമെന്ന് വെള്ളിയാഴ്ച സമാപിച്ച kcbc സമ്മേളനം ആഹ്വാനം ചെയ്തു. 2024 ഓഗസ്റ്റ്, ഡിസംബർ മാസങ്ങളിൽ റീജിയണൽ, രൂപതാ തലങ്ങളിൽ ഇടവകകളും സ്ഥാപനങ്ങളും കാർബൺ ന്യൂട്രൽ പദവിയിലേക്ക് മാറുന്നതിനാവശ്യമായ ബോധവൽക്കരണ പരിപാടികളും പരിശീലനങ്ങളും നടത്തും. 2025 ജനുവരി മുതൽ 2026 ഡിസംബർ വരെയുള്ള കാലയളവിൽ പദ്ധതി പൂർണ്ണമായും നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ പരിസ്ഥിതി സംരക്ഷണ ശീലം നിർദ്ദേശങ്ങളും ശുദ്ധ ഊർജ്ജത്തിലേക്ക് മാറുന്നതിനുള്ള COP ഉച്ചകോടിയുടെ ആഹ്വാനത്തിനൊപ്പം ഫ്രാൻസിസ് പാപ്പായും കാർബൺ ബഹിർഗമനം പരമാവധി കുറയ്ക്കുന്നതിനുതകുന്ന ജീവിതരീതി പിന്തുടരാൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭവിഷ്യത്തുകൾ ആരോഗ്യപരിപാലനം, ജീവനോപാധികൾ, വരുമാനമാർഗങ്ങൾ, കാർഷിക പ്രവർത്തനങ്ങൾ, ജലവിഭവം തുടങ്ങിയ മേഖലകളെയെല്ലാം അതീവ ഗൗരവമായി ബാധിക്കും. ഇതു നിർബന്ധിത പലായനത്തിനു പോലും കാരണമാകുമെന്നും മുന്നറിയിപ്പുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ദുരന്തഫലം നമ്മുടെ നാട്ടിൽ പോലും പ്രകടമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കേരള കത്തോലിക്ക സഭ കാർബൺ ന്യൂട്രലിനു വേണ്ടിയുള്ള ആഹ്വാനം നൽകിയിട്ടുള്ളതെന്ന് KCBC Deputy Secretary General Father Jacob G Palakkappilly വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. Shekinah News, Kochi.